ശബരിമല അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്തുന്നതിനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ പുറപ്പെട്ടു. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള സ്വീകരണം ഏറ്റുവാങ്ങി 26-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപ് ഘോഷയാത്ര സന്നിധാനത്തെത്തും. മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മണ്ഡലപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്നതിനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 7 മണിയോടടുത്താണ് ഈ ക്ഷേത്രത്തിൽ നിന്നും തങ്കയങ്കി ഘോഷയാത്ര പുറപ്പെട്ടത്. ക്ഷേത്രത്തിൽ തങ്കയങ്കി പ്രയാണത്തിന് തങ്കയങ്കി ഘോഷയാത്രയോടൊപ്പം ചേരുന്നതിന് വേണ്ടി ഒട്ടനവധി അയ്യപ്പന്മാരും ഭക്തജനങ്ങളുമെല്ലാം ചേർന്നിരുന്നു. രാവിലെ 5 മണി മുതൽ തന്നെ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് തങ്കയങ്കി ദർശിക്കുന്നതിനും കാണിക്ക അർപ്പിക്കുന്നതിനുമൊക്കെയുള്ള അവസരമുണ്ടായിരുന്നു. ഒട്ടനവധി ഭക്തജനങ്ങളാണ് പുലർച്ചെ മുതൽ തന്നെ ഇവിടേക്ക് ആ ക്ഷേത്രത്തിലേക്ക്, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. വലിയ ഭക്തജനത്തിരക്ക് ക്ഷേത്രത്തിന്റെ വിവിധ പാതകളിലെല്ലാം ഈ തങ്കയങ്കി ഘോഷയാത്ര വരുന്ന പ്രയാണം നടത്തുന്ന ഭാഗങ്ങളിലെല്ലാം വലിയ ഭക്തജനത്തിരക്ക് റോഡിന്റെ ഭാഗങ്ങളിലെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. ഭക്തജനങ്ങളെല്ലാം ഒരു നോക്ക് കണ്ടുകൊണ്ട് ദർശനം നടത്തിക്കൊണ്ട് ഇവരുടെ എല്ലാം ആ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഘോഷയാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങി രാത്രി 8 മണിയോടടുത്ത ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെത്തും. രാത്രി 8 മണിക്ക് ഇന്നാണ് അവിടെയാണ് ക്ഷേത്രത്തിലാണ് രാത്രി വിശ്രമം. അതിനുശേഷം നാളെ രാവിലെ 8 മണിക്ക് ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന തങ്കയങ്കി ഘോഷയാത്ര വൈകിട്ട് കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെത്തും. നാളത്തെ രാത്രി വിശ്രമം കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലാണ്. പിന്നീട് 25-ാം തീയതി പുലർച്ചെ പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രത്തിൽ എത്തുന്ന രാത്രി വിശ്രമം പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിലാണ്. പിറ്റേ 26-ാം തീയതി രാവിലെ 8 മണിക്ക് പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ഘോഷയാത്ര 26-ാം തീയതി ഉച്ചയ്ക്ക് 1:30-ക്ക് പമ്പയിലെത്തും. പമ്പയിലെ ഭക്തജനങ്ങൾക്ക് ഈ തങ്കയങ്കി ദർശിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. അതിനുശേഷം വൈകിട്ട് 3-ന് ശേഷം തങ്കയങ്കി പ്രത്യേക പേടങ്ങളിലാക്കി ഗുരുസ്വാമിമാർ തലയിലേന്തി നീലിമല, അപ്പച്ചിമേട്, ശബരിപീഠം വഴി വൈകിട്ട് 5 മണിയോടെ ശരംകുത്തിയിലെത്തിക്കും. അവിടെ നിന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ഘോഷയാത്ര സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. സോപാനത്ത് നിന്ന് തന്ത്രിമാരും മേൽശാന്തിമാരും ചേർന്ന് പേടകം സ്വീകരിച്ച് ശ്രീകോവിലേക്ക് കൊണ്ടുപോകും. ക്ഷേത്രം ശേഷം നടയടച്ച് തങ്കയങ്കി ചാർത്തി ദീപാരാധനയും നടക്കും. ഇപ്പോൾ ആറന്മുള ക്ഷേത്ര പരിസരത്ത് നിന്നുള്ള ക്ഷേത്രത്തിന്റെ തൊട്ടു ചുറ്റളവിലുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ ഭക്തജനത്തിരക്ക് തങ്കയങ്കി ഘോഷയാത്ര കാണുന്നതിന് വേണ്ടിയും ദർശനം നടത്തുന്നതിന് വേണ്ടിയും ഒക്കെ കാണിക്ക അർപ്പിക്കുന്നതിനുമൊക്കെയായി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഈ ഓരോ ഭക്തജനങ്ങൾക്കും അവരുടെ ആ ദർശന പുണ്യം നൽകിക്കൊണ്ട് ആ ദർശന സായുജ്യം നേടിക്കൊണ്ട് ഘോഷയാത്ര അതിന്റെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഘോഷയാത്രയോടൊപ്പം ചേർന്ന് മിഥുൻ മുരളിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്.